ആരോഗ്യത്തിന് ഹിതമായ രീതിയിൽ എങ്ങനെ ചിട്ടപ്പെടുത്തണം, എത്ര ഭക്ഷണം കഴിക്കണം, എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം, എന്ത് കഴിക്കണം, ഇതൊക്കെ തീരുമാനമെടുക്കുകയും അതിൻ്റെ ഒരു ബോധവൽക്കരണ ക്ലാസ് അതത് കുടുംബങ്ങളിൽ കൊടുക്കുകയും കുട്ടികളിൽ ഉൾപ്പെടെ കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു കുടുംബ തലത്തിൽ ആരോഗ്യം ഉണ്ടാകുമ്പോൾ അത് കണ്ടിട്ട് മാതൃകയാക്കിയിട്ട് മറ്റു കുടുംബങ്ങളിലേക്കും അത് മറ്റ് സമൂഹത്തിലേക്കും മൊത്തമായും അതങ്ങനെ ഒരു സംസ്ഥാനത്തോ ഒരു രാജ്യത്തോ മൊത്തമായും അങ്ങനെ ഒരു ഭാരതീയ സംസ്കാര രീതി നമ്മുടെ ആയുർവേദ തലത്തിൽ ഉണ്ടായിരുന്നു. അത് നമ്മൾക്ക് ഇന്ന് നഷ്ടപ്പെട്ടു പോയി കൊണ്ടിരിക്കുകയാണ്. ആയുർവേദം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ചട്ടക്കൂടുകളിൽ ഉള്ളിലാക്കി മാത്രം പഠന വിഷയമായി മാറുമ്പോൾ അത് സാർവലൗകിക തലത്തിലേക്ക് ആയുർവേദത്തിന്റെ പ്രസക്തി മുന്നോട്ട് പോകാൻ സാധ്യത വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒരുപാട് റിസർച്ചുകളും ഒരുപാട് പരസ്യങ്ങളും ഒക്കെ വരുന്നുണ്ടെങ്കിലും കുടുംബാന്തരീക്ഷത്തിൽ ഒരു ഇന്ദുകാന്ത ഘൃതം എങ്ങനെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു ദശമൂലത്തിലെ കുമുദിന്റെ ഇല എങ്ങനെയാണ് ഒന്ന് ഒരു കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അറിയാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു കുടുംബത്തിൽ തന്നെ കഷായങ്ങളൊക്കെ ഉണ്ടാക്കി ശീലിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ദശമൂലം എന്താണെന്നും ദശമൂലത്തിലെ ഓരോ സസ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് നശിപ്പിക്കരുതെന്നും അത് നിലംബരം കണ്ടാൽ അത് നശിപ്പിക്കാൻ പാടില്ലെന്നും അപ്പൊ അങ്ങനെയുള്ള അറിവ് ഓരോ കുട്ടിയിലും വളർന്നിരുന്നു. ആ അറിവ് നമ്മുടെ സമൂഹത്തിന് വളരെയേറെ നല്ലതായി തീർന്നിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന ഒരു കാര്യം, പലപ്പോഴും ആയുർവേദ വ്യവസായ രംഗം, ഔഷധ നിർമ്മാണ രംഗം വളരെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഔഷധ സസ്യങ്ങളുടെ ലഭ്യത വളരെ കുറഞ്ഞിരിക്കുകയാണ്. ഔഷധ സസ്യ പരിചയം വളരെ കുറഞ്ഞിരിക്കുകയാണ്. കുട്ടികളിലും മറ്റും ഒരു തുളസി കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കുട്ടികൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സ്കൂൾ തലത്തിലും അതുപോലെ
ഇന്ന് ഞാനുള്ളത് കാസർഗോഡ് ജില്ലയിലെ നമ്മുടെ നിത്യാനന്ദ യോഗാശ്രമത്തിലാണ്. കർക്കിടകത്തിൻ്റെ മഹനീയ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്.
ഭാരവാഹികൾ അവരെല്ലാ വർഷവും പലപ്പോഴായി ആയുർവേദത്തെ കൂടുതൽ പ്രചോദിപ്പിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു
ഇന്ന് ഓഗസ്റ്റ് മാസം 3-ാം തീയതി. ആദ്യം ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ നേത്രാവതി എക്സ്പ്രസ്സിൽ ഉപ്പള ആശ്രമത്തിലെത്തുന്നത്.
കൂട്ടായ്മയാണ്.
ഞാൻ എത്തുമ്പോൾ തന്നെ ഇവിടെ ആഘോഷം, കാരണം ഔഷധോത്സവം ഇന്നാണെങ്കിൽ അത് ഇന്നലെ ആരംഭിച്ചു എന്നുള്ളതാണ്.
ആ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇനി ഞാൻ പറഞ്ഞതിലെല്ലാം എല്ലാ നല്ല കാര്യങ്ങളും എൻ്റെ കർക്കിടകത്തിൽ ലഭിച്ചതാണ്.
ഇന്നലെ ഞാൻ എത്തുമ്പോൾ ഈ മലബാറിൻ്റെ കണ്ണൂർ കാസർഗോഡ് മേഖലകളിലെ വൈദ്യന്മാരുടെ ഒരു രക്ഷാധികാരിയായാണ് സ്വാമി ഇപ്പോൾ പ്രവർത്തിക്കുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്.
എന്തെങ്കിലും മോശമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വന്തമായി നല്ലതാണ്. അദ്ദേഹം
അപ്പോൾ അവരെല്ലാം ഇന്നലെ എത്തി. ഞാൻ എത്തുമ്പോൾ പച്ചില ഔഷധ സസ്യങ്ങളെല്ലാം അവർ കട്ട് ചെയ്യുമായിരുന്നു.
പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുമ്പാകെ എൻ്റെ ഈ പ്രഭാഷണം നിർത്തുകയാണ്.
അവരതെല്ലാം കട്ട് ചെയ്ത് തോരനാക്കുന്ന രൂപത്തിൽ കട്ട് ചെയ്തെടുക്കും. തോരനാക്കാനല്ല, ആ രൂപത്തിൽ കട്ട് ചെയ്തെടുക്കുകയായിരുന്നു. അതിനുശേഷം അവരുടെ പാട്ടുമൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ നാടൻ പാട്ട്, ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള പാട്ട്, അതെല്ലാം കഴിഞ്ഞ് അവരോടൊപ്പം ഔഷധ കഞ്ഞിയോടൊപ്പം 16 വിഭവങ്ങൾ, 16 ഔഷധ വിഭവങ്ങൾ കൂടി വിളമ്പുന്നുണ്ട്. കാരണം ആ വിളമ്പുന്ന സമയത്ത് നിങ്ങൾ ആ ഇല കാണണം. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ ഒരിടത്തും ഇത്രയും പ്രാധാന്യം കൊടുത്ത് ഔഷധ കഞ്ഞി, ഔഷധ കഞ്ഞിയോടൊപ്പം നമ്മുടെ സാധാ ചോറും അതോടൊപ്പം 16 ഇനം പച്ചിലക്കൂട്ടുകൾ, അത് ഏതൊക്കെയാന്ന് എന്നെക്കൊണ്ട് പറയാൻ സാധിക്കില്ല, എല്ലാം കണ്ടു. അതുപോലെ ഇന്നലെ രാത്രി 2:30 മണി വരെ അതെല്ലാം ചിത്രീകരിച്ചിട്ട് ഇന്ന് പ്രഭാതത്തിൽ 4:30 മണിക്ക് കഞ്ഞി ഉണ്ടാക്കുമ്പോൾ അവരുടെ ഒപ്പം കൂടി ഇതിനെല്ലാം ഈ ആശ്രമത്തിൽ ഒത്തുകൂടുന്ന ജനങ്ങളെയാണ് കൈയടിച്ച് സപ്പോർട്ട് ചെയ്യേണ്ടത്. എന്തായാലും ഇപ്പോൾ പച്ചിലകളുടെ ഒരു പരിചയപ്പെടുത്തലാണ് ഇവിടെ നടക്കുന്നത്. നമുക്കും ചേരാം.
ನಮ್ಮ ಗುರು ಪರಂಪರೆ ಆಮೇಲೆ ನನ್ನ ಎಲ್ಲ ಪೂರ್ವಸ್ವಾಮಿಗಳಿಗೆ ನನ್ನ ಮನಸ ನಮಸ್ಕಾರವನ್ನು ಸಮರ್ಪಿಸ್ತೇನೆ. ಬೇಸಿಕಲಿ ನಮ್ಮ ದರ್ಶನ ವ್ಯವಸ್ಥೆ ಹೇಳುವುದೇ ಇದೆ, ವಿಶ್ವಗುರುರಾತ್ಮೇತಿ ಕೋಟಿವೇದ ವಿಭಾಗಿನೇ ವ್ಯೋಮವದ್ವ್ಯಾಪ್ತದೇಹಾಯ ದಕ್ಷಿಣಾಮೂರ್ತಯೇ ನಮಃ.
അറിയോ,
ಗುರು ಪರಂಪರೆ, ಗುರು, ಆತ್ಮ, ದೇವರು, ಇದು ಮೂರೂ ಒಂದೇ. ಹೇಗೆ ಜಡೆಯ ಮೂರು ಎಳೆಯು ಒಂದು ಜಡೆಯಾಗ್ತದೋ ಮೂರು ತ್ರಿವೇಣಿ ಸಂಗಮದ ಹಾಗೆ ನಿಮ್ಮ ನಮ್ಮ ಅದರಲ್ಲಿ ಭೇದವಿಲ್ಲ. ಆತ್ಮಸತ್ವ ಎಲ್ಲದರಲ್ಲೂ ಒಂದೇ, ಗುರು ದರ್ಶನ ಎಲ್ಲದೂ ಒಂದೇ, ದೇವರು ಅದು ಒಂದೇ. ಅದಕ್ಕೆ ರಮಣಾಶ್ರಮದಲ್ಲಿ ಮೂಲಮಂತ್ರ who am I, ನೀನು ಯಾರು, ನಾನು ಯಾರು, ಶೋಧಿಸುತ್ತಾ ಶೋಧಿಸುತ್ತಾ ಹೋದರೆ ತತ್ವಮಸಿ, ನೀನೇ ಅಂದ್ರೆ ಜ್ಞಾನ.
ആശ്രമത്തിലെത്തുന്ന എല്ലാവരും പതിവ് പോലെ ഗായത്രി ദേവിയെയും ദർശിച്ച് നിത്യാനന്ദ ഗുരുവിനെയും ദർശിച്ച ശേഷമാണ് എല്ലാ പരിപാടികളിലും വന്ന് ഭാഗമാകുന്നത്.
ಹಾಗೆ ನಮ್ಮನ್ನು ನಾವು ಕೇವಲ ಸ್ವತಂತ್ರರಾಗಿ ಬದುಕಿಸುವಂತಹ ದಿವ್ಯ ದರ್ಶನದ ಪರಂಪರೆಯನ್ನು ನಾವು ಅತೀವ ವಿನಯವಿರಬೇಕು.
അതിനു മുമ്പ് എല്ലാവർക്കും പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അതും കഴിച്ചാണ് അവർ ഈ സന്നിധിയിലേക്ക് എത്തുന്നത്.
ಬೇರೆ ಎಲ್ಲರೂ ಕೂಡ ಜೀವವನ್ನು ಸಿನ್ನೆಂದು ಪಾಪಾತ್ಮ ಎಂದು ಜರೀತಾ ಇರುವಾಗ ನಮ್ಮನ್ನು ಪುಣ್ಯಾತ್ಮರೆಂದು ದೇಹಭಾಗನೆಂದು ನೀನು ಅದೇ ಆಗಿದೆ ಎಂದು ಹೇಳಿದಂತಹ ಭಾರತೀಯ ದರ್ಶನ, ಭಾರತೀಯ ಪೌರಾತ್ಯ ಪರಂಪರೆಯ ಮೌಲಿಕವಾದಂತಹ ಜೀವನ ಧರ್ಮವನ್ನು ನಾವು ಪಾಲಿಸದೆ ನಾವು ಎಲ್ಲೆಲ್ಲೋ ಏನೇನೋ ಹುಡುಕುತ್ತಾ ಇರುವಂತಹ ದೌರ್ಭಾಗ್ಯಕರ ಸ್ಥಿತಿಯಲ್ಲಿ ನಾವಿದ್ದೇವೆ.
ഇപ്പം മലയാളത്തിലുള്ള പച്ചില ഔഷധ സസ്യങ്ങളുടെ പരിചയപ്പെടുത്തൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത കന്നഡ ഭാഷയിൽ, നമുക്കറിയാം കർണാടകത്തോട് അതിർത്തി പങ്കിടുന്ന പ്രദേശമായതുകൊണ്ട് രണ്ട് ഭാഷയ്ക്കും പ്രാധാന്യം കൊടുത്ത്
ವಿಶೇಷತಃ ಈ ಕರ್ಕಟಕ ಅಂದ್ರೆ ಸಂಕ್ರಮಣ ಕಾಲ, ಈಗಾಗಲೇ ವೈದ್ಯರು ಹೇಳಿದಂತೆ ಅಗ್ನಿಬಲ ಕಡಿಮೆಯಾಗಿರ್ತದೆ. ಸಂಕ್ರಮಣ ಕಾಲ ಅಂದ್ರೆ ಉಪಸರ್ಗಗಳು, ಕ್ರಿಮಿಜನ್ಯ ಉಪಸರ್ಗಗಳು ಹೆಚ್ಚಾಗುವಂತಹ ಸಮಯ ಇರ್ತದೆ. ಆದ್ರಿಂದ ಲಘುವಾದಂತಹ ಆಹಾರ ವಿಭಾಗವನ್ನೇ ಕೂಡ ನಾವು ಸ್ವೀಕರಿಸಬೇಕಾದಂತಹದ್ದು ಧರ್ಮ. ಈ ಸಮಯದಲ್ಲಿ ಇಡ್ಲಿ, ದೋಸಾ, ಪರೋಟ, ಘನ ಆಹಾರ, ಜೀರ್ಣಶಕ್ತಿಯನ್ನು ಹಾಳುಗೆಡುವಂತಹ ಆಹಾರ ವಿಹಾರಗಳನ್ನು ಮಾಡುವ ಕ್ರಮಗಳಿಲ್ಲ. ಯಾಕೆ ಈ ಗಂಜಿ ಗ್ರುಯಲ್ ಹೆಚ್ಚು ಬಂತು ಅಂದ್ರೆ ಜಲಾಂಶ ಹೆಚ್ಚಿರಬೇಕು, ನಿಮ್ಮ ಕರುಳಿನ ಕವಾಟಗಳು ಓಪನ್ ಆಗಿ ಅದು ಲ್ಯಾಕ್ಟೋಬ್ಯಾಸಿಲಸ್ ಅನ್ನು ಹೆಚ್ಚು ಸಂಗ್ರಹಿಸಬೇಕು, ಜೀರ್ಣಾಂಗವನ್ನು ಉತ್ತೇಜಿಸಬೇಕು, ಟಾಕ್ಸಿಸಿಟಿಯನ್ನು ಹೊರಗೆ ಕಳುಹಿಸುವುದಕ್ಕಾಗಿ ಜಲಾಂಶವು ಹೆಚ್ಚು ಶರೀರದಲ್ಲಿರಬೇಕು. ಅದಕ್ಕೆ ಗಂಜಿ ಗ್ರುಯಲ್ ಅಂದ್ರೆ 8 ಅಂಶದಷ್ಟು ನೀರು ಇದರಲ್ಲಿ ಬಳಕೆ ಆಗ್ತದೆ.
കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഔഷധ സേവ ചെയ്യുന്ന വൈദ്യ ഗണത്തിൽപ്പെട്ടവരും ആയുർവേദത്തെ ഇഷ്ടപ്പെടുന്നവരും ഉൾപ്പെടുന്ന വലിയൊരു സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ ഔഷധക്കഞ്ഞിയുടെ എല്ലാം ഒരുക്കങ്ങളും മുന്നോട്ട് നീങ്ങുന്നത്.
ವಿಶೇಷತಃ ಗಂಜಿ ಅಂದ್ರೆ ಹೊಟ್ಟೆ ತುಂಬ ಉಂಟು ಅಂತ ಅಲ್ಲ. ಅಥವಾ ಇವಾಗ ನಮ್ಮಲ್ಲಿ ಬಹುತೇಕರಿಗೆ ಒಂದು ಮನಸ್ಸಿನಲ್ಲಿ ಧಾರಣೆ ಇರ್ಬೋದು, ಆಟಿ ಗಂಜಿ ಅಂದ್ರೆ ಹೊಟ್ಟೆ ತುಂಬ ಊಟ ಮಾಡುವಂತಹ ಸಮೃದ್ಧ ಭಕ್ಷ್ಯ ವಿಭವ ಅಂತ. ಖಂಡಿತವಾಗಿಯೂ ಅಲ್ಲ. ನಿಮ್ಮ ಅಗ್ನಿಯನ್ನು
അവരുടെ ഒരു സംഘമാണ്.
ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത്.
ಕೆಲವೇ ಕೆಲವು ದ್ರವ್ಯಗಳನ್ನು ಬಳಸಿಕೊಂಡು, ಹೆಚ್ಚು ನೀರನ್ನು ಬಳಸಿಕೊಂಡು ತಯಾರು ಮಾಡುವಂತಹ ಕ್ರಿಯೆ.
ഇവരെല്ലാം ഇന്നലെ ഈ ആശ്രമത്തിൽ ഒത്തുചേർന്നവരാണ്.
ಅದರಲ್ಲಿ ಕೇರಳದಲ್ಲಿ ಈಗ ಅರವಿಂದಾಕ್ಷ ವೈದ್ಯರು ಬಹಳ ಸರಳ ಸುಲಭವಾಗಿ ಹೇಳಿದಂತಹ ನಯೋಪಯ ಕಷಾಯದ ಗಂಜಿ ಅಥವಾ ದಶಮೂಲ ಗಂಜಿ, ತೃಣಪಂಚಮೂಲದ ಗಂಜಿ, ಶತಾವರಿ ಗಂಜಿ, ಹೀಗೆ ಬಹಳ ಗಂಜಿಗಳಿವೆ.
അവനിപ്പം തന്നെ ഉറങ്ങണം.
ಅದರಲ್ಲಿ ಪವಿತ್ರನ್ ವೈದ್ಯರು ಹೇಳಿದ್ದು ಬಹಳ ಅರ್ಥಪೂರ್ಣವಾದ್ದು. ತ್ರಿಶೂರು ಭಾಗದಲ್ಲಿ ಬಹಳ ಫೇಮಸ್ ಆಗಿ ನಡೆಯುವಂಥದ್ದು ಪ್ಲಕ್ಕ ಪ್ಲಾವಿಂಡೆ ಮುಟ್ಟಿಂಡೆ ಗಂಜಿ. ಹಲಸಿನ ಹಣ್ಣೆಲೆಯ ತೊಟ್ಟು ಕೇವಲ 2 ಚಮಚ, ಜೀರಿಗೆ ಕೇವಲ 2 ಚಮಚ, ಒಂದು ಬುಟ್ಟಿಯಷ್ಟು ನವರಾತ್ರಿ ಅಥವಾ ಪುಡಿ ಅಕ್ಕಿ ಎಳ್ಳು ಕೊಡಂತೆ ನೀವು ನಿಮ್ಮ ಮನೆಯಲ್ಲಿ ಬಳಸುವಂತಹ 8 ಪಾಲು
ഇനി മലയാളത്തിൽ ഇപ്പം കണ്ടല്ലോ, ആ ടേബിൾ നിറയെ നമ്മൾ കണ്ടതും കാണാത്തതുമായ ഔഷധ സസ്യങ്ങളുടെ വലിയൊരു കൂട്ടമാണ്.
ಚೆನ್ನಾಗಿ ಅದನ್ನು
ഈ 2015 മുതലാണ് ഇവിടെ ഈ ഔഷധ സദ്യ, ഔഷധ കഞ്ഞി എന്ന സമ്പ്രദായം തുടങ്ങിയത്. കാരണം ഈ നമ്മുടെ വൈദ്യ സമ്പ്രദായത്തെ എല്ലാം സംരക്ഷിക്കുക എന്നതിൻ്റെ ഭാഗമായി സ്വാമി ആരംഭിച്ചതാണ്. 2015 മുതൽ ഇതിപ്പോൾ 11-ാമത്തെ വർഷം എന്ന് വിശേഷിപ്പിക്കാം. കാരണം ഇവരെല്ലാം അത്രത്തോളം തലത്തിൽ ഉയർന്നു എന്നുള്ളതാണ്. കാരണം ആയുർവേദത്തെ ഓരോ മനുഷ്യരിലേക്കും എത്തിക്കുക എന്നുള്ളൊരു കർത്തവ്യമാണ് സ്വാമി ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം വൈദ്യന്മാരെ സംരക്ഷിക്കുക, അതോടൊപ്പം നമ്മുടെ ഔഷധ സസ്യങ്ങൾ, ഇവിടെയും ഔഷധ സസ്യങ്ങളുടെ വലിയൊരു കൂട്ടമുണ്ട്. ഇപ്പം മലയാളത്തിൽ പച്ചില മരുന്നുകളെ പരിചയപ്പെടുത്തിയ ശേഷം കർണാടകത്തിൽ പരിചയപ്പെടുത്തുകയാണ്. ഇതിനുശേഷം ഇനിയൊരു മഹാസഭയുണ്ട്. ആ സഭയിൽ ഇത്തവണ ആയുർവേദ ആചാര്യനുള്ള അവാർഡ് വാങ്ങിക്കുന്നത് തൃശ്ശൂരിൽ നിന്നുള്ള ഒരു ശ്രേഷ്ഠ വൈദ്യനാണ്. അദ്ദേഹം ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഇവിടെ എത്തി. അതിനുശേഷമാണ് 1200 പേർക്കാണ് സ്വാമി ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്. ഔഷധ സസ്യം, ഔഷധ സദ്യ. അതിപ്പോൾ നമ്മൾ കണ്ട ഈ മീറ്റിംഗ് നടക്കുന്ന ഈ ഫ്ലോറിലാണ് നൽകുന്നത്. മാത്രമല്ല അതോടൊപ്പം 16 ഇനം, അതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ഇതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അവരും സജീവമായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇതാ അപൂർവ സസ്യങ്ങളുടെ ഒരു പാചകയാത്ര, പ്രശസ്തമായ സസ്യശാസ്ത്രത്തിൻ്റെ ആകർഷകമായ ലോകം പര്യവേക്ഷണം ചെയ്യുകയും അവയുടെ തനതായ രുചികളും പാചക പ്രയോഗങ്ങളും കണ്ടെത്തുകയും ചെയ്യുന്ന വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിന്നുള്ള അസാധാരണ വിഭവങ്ങളുടെ ഒരു ശേഖരം പരിചയപ്പെടുന്നു എന്നുള്ളതാണ്. അത് പ്രധാനമായും നമ്മുടെ വാഴത്തണ്ട്, നെല്ലിക്ക ചമ്മന്തി, കാട്ടുചീര പച്ചടി, തുമ്പച്ചെടി രസം, നീലമുരിങ്ങ എരിശ്ശേരി.
ಏನು ನಿಮ್ಮ ಕಣ್ಣ ಆಸುಪಾಸಿನಲ್ಲಿ ಸಿಗ್ತದೆ, ಅದರಲ್ಲೇ ಜೀವನವನ್ನು ಮಾಡುವಂತಹ ಸಂಪ್ರದಾಯಗಳು ಆಹಾರಕ್ಕಾಗಲಿ ವಿಹಾರಕ್ಕಾಗಲಿ ಅನಾವಶ್ಯಕ ದುಂದು ಮಾಡುವುದನ್ನು ನಮ್ಮ ವ್ಯಾಯಾಮವಾಗಲಿ ಸಂಪಾದನೆ ಇರ್ಬೋದು, ಸಂಪತ್ತು ನಮ್ಮದಲ್ಲ. ನಾವು ಇಂದು ಅಂತಃಕರಣವನ್ನು ಚೆಲ್ಲುವ ಸಂಪ್ರದಾಯವನ್ನು ನಾವು ಉಳಿಸಿಕೊಳ್ಳಬಾರದು. ಅದೇ ನಮ್ಮ ಆಯುರ್ವೇದ. ನೀವು ಆರೋಗ್ಯ ಅನ್ನಂ ಭೂಯಿಷ್ಠಂ ಕುರು, ಅನ್ನ ದಾನವನ್ನು ಮಾಡು, ಆದರೆ ಅನ್ನವನ್ನು ವ್ಯರ್ಥ ಮಾಡಬೇಕು ಅಂತ ಯಾರು ಹೇಳಿಲ್ಲ.
നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ഇന്ന് പ്രഭാതത്തിൽ ഞാൻ കണ്ട പ്രധാനമായ ഒരു വിഭവം എന്ന് പറയുന്നത് ചെമ്പരത്തി ചായ.
ಸತ್ಸಂಪ್ರದಾಯಿಕವಾಗಿ ಚಾಲುವಿನದ್ದು ದಶಪುಷ್ಪಗಳು.
പേര് ഞാൻ മറന്നുപോയി.
രാജൻ, കായനി രാജൻ, കായനി രാജൻ, കായനി രാജൻ.
രാജൻ. ദേ ഇന്നലെ രാത്രി എത്ര മണി മുതൽ നിങ്ങൾ എത്ര മണിക്ക് തുടങ്ങി ഇന്നലെ?
ഞങ്ങൾ 5 മണിക്ക് ഇവിടെ എത്തി, 7 മണിക്ക് തുടങ്ങി എൻ്റെ കാര്യങ്ങൾ
വൈകുന്നേരം 5 മണിക്കെത്തി 7 മണി മുതൽ ഇവർ അതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങി എന്നുള്ളതാണ്.
തുടങ്ങി പരിപാടി.
അത് പോരാഞ്ഞിട്ട് രാവിലെ 4:30-ക്ക് ഞാനും ഉണർന്നു.
എഴുന്നേറ്റ്
നമ്മൾ വലിയ വാർപ്പ് വെച്ചു. എത്ര അരിയാണത്?
അത് ചോറാണ്, കഞ്ഞിയാണെങ്കിൽ 60 കിലോ കഞ്ഞി, കിലോയുടെ കഞ്ഞി.
60 കിലോ ആണ് കഞ്ഞി, ഔഷധ കഞ്ഞി.
ഇതിൻ്റെ ഔഷധങ്ങൾ നമ്മൾ നാട്ടിൽ കൊടുക്കുന്നതാണ്.
ചോറ് 75 കിലോ.
ഔഷധങ്ങളൊക്കെ ആ ആ ആ
അപ്പം ഇന്ന് അതാണ് ഒരുക്കി. അപ്പം ആലോചിക്കണം എത്രത്തോളം പേര് എത്തും എന്നുള്ളത്.
ആ ആ അതുള്ളൂ. ആ നമ്മൾ
ഇദ്ദേഹമൊക്കെ ഈ ആയുർവേദത്തെ, നമ്മുടെ സംസ്കാര നാട്ടുവൈദ്യത്തെ,
നാട്ടുവൈദ്യത്തെ ഇതിനുള്ള ഔഷധ കഞ്ഞിക്ക് വേണ്ട കൂട്ടുകളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഞാൻ മട്ടന്നൂർ ഞാൻ കൊണ്ടുവന്നു.
അപ്പം നിങ്ങളുടെ വീടുകളിലെല്ലാം നിങ്ങളിത് സുലഭമായിട്ട് വളർത്തുന്നുണ്ട്, സംരക്ഷിക്കുന്നുണ്ട്.
ആ ഓ അല്ല, വീട്ടിൽ വേണ്ട, എൻ്റെ ഇഷ്ടംപോലെ കിട്ടും, എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ കിട്ടും.
ഇവരുടെ ഇപ്പം ഈ ഔഷധ കഞ്ഞി തയ്യാറാക്കിയത് നമ്മുടെ കാനായി നാരായണൻ ചേട്ടനാണ്.
ആ വൈദ്യർ ആ
നാരായണൻ ചേട്ടനെ, നാരായണൻ വൈദ്യൻ, അദ്ദേഹത്തെ പരിചയപ്പെടുത്തണം. ഫോക്ലോർ അവാർഡ് എന്തിന്, നമ്മുടെ ഇപ്പം നിർമ്മലാനന്ദഗിരി സ്വാമിയുടെ അവാർഡ് വരെ അദ്ദേഹം ഈ ഓഗസ്റ്റിൽ ഏറ്റുവാങ്ങാൻ പോവുകയാണ്.
ജേതാവാണ്. ആ സ്മാരക അവാർഡ് കിട്ടി. ആ
കാരണം അത്രയും മഹത് വ്യക്തിത്വങ്ങൾ ഒത്തുചേർന്നൊരു സവിധമാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ ചിലപ്പോൾ ഒരു സങ്കടം വന്നേക്കാം. അടുത്ത വർഷം തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കരുതൽ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. എന്തായാലും ഇവരൊരുക്കിയ വിഭവങ്ങൾ വരുന്നു, തിരക്കാണ്, നടക്കട്ടെ.
ഓക്കെ ഓക്കെ, നടക്കാം, സന്തോഷം.
അപ്പം മണി, എത്ര വർഷമായിട്ട് ഇവിടുത്തെ കഞ്ഞി കഴിക്കുന്നു?
ഒരു 5 ഇയേഴ്സായി.
5 ഇയേഴ്സായി.
ആ, സൂപ്പർ.
എങ്ങനെയുണ്ട്? വീട്ടിൽ നിന്ന് ആരൊക്കെ വരും?
എല്ലാവരും വരും, എല്ലാവരും.
എല്ലാവരും വരും ഇന്നത്തെ ദിവസം.
ആ, അല്ല, എപ്പോഴും എല്ലാവരും വരുന്നു. ഇന്ന് നോ മിസ്സിങ്.
No missing.
ആ, കിട്ടാൻ പാട്, എവിടെ കിട്ടല്ല.
കാരണം ഇത് മിസ് ചെയ്ത് പിന്നെ കിട്ടാൻ പാട്, എവിടെയും കിട്ടില്ല. കാരണം എനിക്കും പറയാൻ കഴിയില്ല, കാരണം ഉണ്ടാക്കിയതെല്ലാം കണ്ണു നിറയെ കണ്ടു വന്നതാണ്. ഇനിയിപ്പോൾ ആ വിഭവങ്ങളൊക്കെ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. കാരണം ഔഷധക്കഞ്ഞിയോടൊപ്പം 16 കൂട്ടുകറികൾ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വിശേഷം. ഇനിയിപ്പോൾ ആൾക്കാരെല്ലാം എത്തി തുടങ്ങിയില്ല. എത്തുമ്പോഴേക്കും നമുക്കിവിടെ ഇരിപ്പിടമില്ലാത്ത ഒരവസ്ഥ വരും. അത്രയ്ക്കും ജനം സ്വാമിയുടെ സവിധത്തിൽ എത്തുമെന്നുള്ളതാണ്.
ಆರಂಭದಲ್ಲಿ ಹೇಳಿದೆ ಅಲ್ಲ,
അനിൽജി, നമ്മൾ എല്ലാ വർഷവും ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഇതുപോലെ തന്നെ എല്ലാ നാട്ടിലുള്ള ആൾക്കാരും വന്ന് അവർക്ക് കൊടുത്തല്ലേ വിടുന്നത് എല്ലാവർക്കും?
അതെ അതെ അതെ, എല്ലാ വർഷവും.
നമ്മൾ ഈ 2015 മുതൽ.
15 തുടങ്ങിയതാണ്.
അപ്പോൾ ഇതെങ്ങനെ നമുക്കത് ഒരുക്കൂട്ടാൻ പറ്റുന്നു?
ഒന്ന് ഗുരുജിൻ്റെ ഇതാണ്. പിന്നെ എല്ലാ നമ്മുടെ കേരള ആയുർവേദ സംരക്ഷണ സമിതി, നിത്യാനന്ദ ആയുർവേദ സംരക്ഷണ സമിതി കണ്ണൂരുണ്ട്. അവരാണ് ഇതിന് മെനക്കെടുന്നത്.
ശരിക്കും അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മുടെ യാഗം നടന്ന സമയത്താണ് ആദ്യമായിട്ട് ഇവിടെ എത്തുന്നതും സ്വാമിജി അവരെ കൈപിടിച്ച് ഉയർത്തിയെന്നൊക്കെ. ശരിക്കും അതിനുശേഷം അവർ സന്തോഷത്തിലാണ്.
അതെ
ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഞങ്ങൾ ആ ഒരു യാഗത്തിനിവിടെ എത്തി, അതിനുശേഷം ഞങ്ങൾ തന്നെ കുറച്ച് നിലവാരത്തിലേക്ക് ഉയർന്നു എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. അത് ഔഷധ കഞ്ഞിയോടൊപ്പം 16 കൂട്ടം വിഭവങ്ങൾ കൂടി നൽകുന്നു എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ ഇവിടെ ഇന്നെത്തുന്ന എല്ലാവർക്കും നമ്മൾ കൊടുക്കും.
എല്ലാവർക്കും
ചിലപ്പോൾ മിച്ചം വന്നാലുമായി അത്രയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നുണ്ട്.
സന്തോഷം. ഇനി ഞാൻ പറയാൻ വന്ന കാര്യം പറഞ്ഞില്ല. ഇന്ന് പ്രഭാതത്തിൽ അവിടെ ഉണ്ടാക്കുന്നതിൽ എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയെന്താണെന്നറിയാമോ? ചെമ്പരത്തി ചായ. അതായത് മഞ്ഞ, വിവിധ തരം കളർ, എല്ലാ കളറും ഉണ്ടായിരുന്നു. അത് ശരിക്കും ആ ചായയിൽ നിന്ന് അതിങ്ങനെ കോരി എടുക്കുമ്പോഴാണ് അത് ചെമ്പരത്തി ചെടിയാണ്. അപ്പം ഞാൻ കണ്ടിട്ട് അദ്ദേഹത്തോട് ചോദിച്ചത് ചെമ്പരത്തി അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത് ചെമ്പരത്തി ചായയാണെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള വിഭവങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു സദ്യയാണ് ഔഷധ കഞ്ഞി എന്നാണ് വിശേഷിപ്പിക്കുന്നതെങ്കിലും ഞാനിവിടെ ഔഷധ സദ്യ സദ്യ എന്നാണ് ഇന്നപോലെ പറയുന്നത്. കാരണം കാണുന്ന കാഴ്ച എങ്ങനെയാണ്, ചിലപ്പം എല്ലാവരും ഈ ഔഷധ കഞ്ഞി കഞ്ഞി രൂപത്തിലല്ല, കുറച്ച് ഡ്രൈ ആയിട്ടാണ്, ഇലയിലാണ് എല്ലാം. കാരണം 15 മിനിറ്റോളം അത് വിളമ്പാൻ തന്നെ സമയം വേണമെന്ന് അവരെൻ്റെ അടുത്ത് പറഞ്ഞു. കാരണം ആൾക്കാരങ്ങനെ ഇരുത്താൻ പറ്റത്തില്ല. കാരണം ഇലയിട്ട് ഇവിടെ ഇപ്പോൾ ഒരു 600 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഇപ്പം നമ്മൾ ഒരു ഇലയിട്ടാലേ, ഇപ്പം ഇവിടെ മൊത്തം നമ്മൾ ഇലയിട്ട ഒരു സമയം എത്ര പേർ കൊടുക്കാൻ പറ്റും? ഒരു 600 പേർക്ക്.
ആ, ಜಾಸ್ತಿ.
നമ്മൾ സാധാരണ സ്കൂളിലെ കുട്ടികൾ വന്നിരുന്നാലും മിച്ചമുണ്ടല്ലോ അല്ലേ?
ಅದು 450 ಮತ್ತೆ ಒಂದು ಬೇರೆ. ಹಾಂ, ഇപ്പോൾ ഇവിടെ ಅಣ್ಣ ಮೂಲ ನಂಗೆ 500 ಜನ ಹೊಡ್ತು 5 ಜನ ಫುಲ್ ಅವಳೆ.
അല്ല പവിത്രണ്ണ, നമ്മുടെ ഇവിടെ സ്കൂളിലെ കുട്ടികളെല്ലാം കൂടി വരുമ്പോൾ അവരെത്രയുണ്ട് എണ്ണം?
ಅವರು
ಅವರು ഒരു 390.
അപ്പോൾ 400.
400.
അവരിരുന്നാലും പിന്നെയും സ്ഥലമുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു 600 പേർക്ക് ഇടാൻ പറ്റും.
600 ಫುಲ್ಲನ 600.
അപ്പോൾ ഒരു ഇരിപ്പിന് 600 പേര് ഇരിക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ കാലിനൊക്കെ പ്രശ്നമുള്ളവർക്ക് ടേബിൾ ഇട്ടിട്ടും സൗകര്യം ഒരുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നിലത്താണ് പ്രധാനമായും കൊടുക്കുന്നത്. അല്ലാത്തവർക്ക് ടേബിൾ സംവിധാനം ഒരുക്കുന്നുണ്ട്. കാരണം ഇഷ്ടംപോലെ സേവകരുണ്ട് സ്വാമിക്ക്. അതാണത് പറഞ്ഞതേ ഉള്ളൂ. അവർ ടേബിളൊക്കെ ആയിട്ട് അതിൻ്റെ ക്രമീകരണങ്ങൾ തുടങ്ങി. ഇത് കഞ്ഞി കൊടുക്കാനല്ലേ ടേബിള് അല്ലേ? ഇതാ ഇത് കാഞ്ഞങ്ങാട് നിത്യാനന്ദ ആശ്രമത്തിൽ നിന്ന് എത്തിയ പ്രധാന സേവകരാണ്. അത് നയിക്കുന്നത് ഈ വില്ലനാണ്. കാസർഗോഡ് ജില്ലയിലെ 2 ആശ്രമങ്ങളുണ്ട്. കാഞ്ഞങ്ങാട് നഗരത്തിലുണ്ട് നിത്യാനന്ദ ആശ്രമം. അവിടെയാണ് നിത്യാനന്ദ ഗുരു ഭഗവാൻ ഏറെ നാൾ ഉണ്ടായിരുന്നത്. അവിടെ എന്നാണ് ഔഷധ കഞ്ഞി?
10-ാം തീയതി.
10-ാം തീയതി പറഞ്ഞാൽ അടുത്ത ഞായറാഴ്ച.
അടുത്ത ഞായറാഴ്ച.
അടുത്ത ഞായറാഴ്ച എല്ലാവർക്കും വരാം.
എല്ലാവർക്കും വരാം.
എല്ലാവരും കഞ്ഞി കൊടുക്കും, എല്ലാവരും കൊടുക്കും.
എല്ലാവർക്കും എല്ലാവർക്കും.
അപ്പോൾ നിത്യാനന്ദ ഭഗവാൻ ഏറെ നാളുണ്ടായിരുന്ന കാഞ്ഞങ്ങാട് നിത്യാനന്ദ ആശ്രമത്തിലെ സേവകരും ഇവിടെ ഒത്തുകൂടി എന്നുള്ളതാണ്. കാരണം ഗുരുജിക്ക് കീഴിൽ എല്ലാവരും വന്നെത്തുന്നു എന്നുള്ളത് വലിയൊരു കാഴ്ചയാണ്. അവിടെ അടുത്ത ഞായറാഴ്ചയാണ് ഔഷധ കഞ്ഞി ഒരുക്കുന്നത്. അപ്പോൾ അതിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ഇന്നിവിടെ എത്താൻ പറ്റാത്തവർക്ക് കാഞ്ഞങ്ങാട് നിത്യാനന്ദ ആശ്രമത്തിൽ അടുത്ത ഞായറാഴ്ച ഇതേ ഔഷധ കഞ്ഞിയുണ്ട്.
ಇದರಲ್ಲಿ
ഓ, ഇവരിന്നലെ എടുത്ത പണി വല്ലതും കണ്ടോ? ആ തേങ്ങാപ്പാല് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്. ഇന്നലെ രാത്രി ഉണ്ടല്ലോ ഇവിടെ ഈ കർക്കിടക കഞ്ഞിക്കും പായസത്തിനുമൊക്കെ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ വേണം. അത് കാഞ്ഞങ്ങാട് ആശ്രമത്തിൽ നിന്ന് മെഷീൻ കൊണ്ടുവന്നിട്ട് ഇവരാ മെഷീനുമായിട്ട് മൽപ്പിടുത്തം പിടിച്ച കാഴ്ചയായിരുന്നു ഉറക്കം വരാതെ എല്ലാവരും കണ്ടിരുന്നത്. എല്ലാവരും സേവകരാണ്, ഒരു രൂപ പോലും മോഹിക്കാതെ ആശ്രമ സേവയ്ക്ക് എത്തിച്ചേരുന്നവരാണ്.
ಪುಷ್ಪ ಶ್ರೀಕೃಷ್ಣ
മണി, എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്. അങ്ങോട്ട് പോയാൽ കട്ടാവും, ലൈവ് കട്ടാവും.
ആ നെട്ടിട്ട്.
ആ ലൈവ് ആശ്രമത്തില്, ഇത് അമ്മ ഭാരതത്തില്. എന്തായാലും ഇന്ന് നല്ല കാലാവസ്ഥയാണ്. കാരണം ഇന്നലെ കൂടി കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ നല്ല മഴയാണെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ആശ്രമത്തിൽ നല്ല കാലാവസ്ഥയാണ്. നിത്യാനന്ദ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പം ഇവിടെ എത്തുന്നവർക്ക് കുറച്ചുകൂടി ഒരു താമസ സൗകര്യം. താഴെ ഒരു 5 വലിയ റൂമുകൾ, 5 വലിയ റൂമുകളെന്ന് പറയുമ്പോൾ അവിടെ ഏകദേശം ഒരു 15ഓളം പേർക്ക് തങ്ങാം. മുകളിലത്തെ റൂമുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ಸಿಗ್ತದೆ. ನಿಮ್ಮ ಮಿದುಳಿನ
ഇതോടൊപ്പം തന്നെ മെഡിക്കൽ ക്യാമ്പും നടക്കുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം ഇത് ആശ്രമത്തിന്റെയാ, ഇത് ആശ്രമത്തിന്റെ പ്രോഡക്റ്റുകളാണ്. ഇവിടുത്തെ സോപ്പുകളും ബാക്കി ഇവിടുത്തെ നിർമ്മിത വസ്തുക്കളാണ്. ഇത് ശാരദ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, മംഗലാപുരം, മാംഗ്ലൂർ.